പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. തുടങ്ങും മുമ്പ് തന്നെ പറയട്ടെ, ഇതൊരു കഥയാണ്. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയി ഈ കഥയ്ക്ക് യാതൊരു ബന്ധവുമില്ല. ജീവിതത്തിനും മരണത്തിനുമിടയിൽ മരണത്തിൻ്റെ ഒരുക്കങ്ങൾ നടക്കുന്ന അന്ത്യരംഗങ്ങളിൽ ആശുപത്രികളിലേക്ക് കൊണ്ടുചെല്ലപ്പെടുന്ന നിസ്സഹായർ മാത്രമാണ് ഈ കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഉജ്ജ്വലമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. യൗവനത്തിൽ കൊടുങ്കാറ്റായിരുന്നു. നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ പൊതുവേ മരിക്കുന്ന 60കളിൽ അദ്ദേഹം തൻ്റെ നവയൗവനം നിലനിർത്തിയിരുന്നു. കൂറ്റൻ മലമുകളിൽ വരെ കിതക്കാതെ കയറിച്ചെല്ലാൻ അദ്ദേഹത്തിന് 80കളിലും 90കളിലും കഴിഞ്ഞിരുന്നു. തൻ്റെ കൂടെയുള്ള ചെറുപ്പക്കാർ കിതച്ച് കിതച്ച് തളർന്നിരുന്ന് വെള്ളം കുടിക്കുമ്പോൾ ഒരു ചെറു ചിരിയോടെ അദ്ദേഹം മല കയറി തന്നെ പോകുമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം നീലിമല പോലും കയറിയിട്ടുള്ളത്. തന്നോടൊപ്പം പഠിച്ച സഹപാഠികളും സഹപ്രവർത്തകരും പൂമാലയിട്ട ചിത്രങ്ങളായി ഭിത്തിയിലിരിക്കുമ്പോഴും അവർ ഭിത്തിയിലിരിക്കുന്നതിൻ്റെ 40-ാം വർഷവും 50-ാം വർഷവുമെല്ലാം എണ്ണിക്കൊണ്ടേയിരിക്കുമ്പോഴും ആരും കൊതിക്കുന്ന ഉത്തരവാദിത്തങ്ങളുള്ള പദവികളിൽ അദ്ദേഹം വിരാജിച്ചിരുന്നു. എന്നും 10-20 മിനിറ്റ് വെയിൽ കൊള്ളുമായിരുന്നു. പ്രകൃതി ജീവനത്തിന്റെ ഉപാസകനായിരുന്നു അദ്ദേഹം. പ്രകൃതി ചികിത്സയിലെ വാട്ടർ ടോണിക്കായ ഹിപ് ബാത്ത് എന്നും ഒരമണിക്കൂർ അദ്ദേഹം എടുക്കുമായിരുന്നു. തിരക്കേറിയ പദവികളിലിരിക്കുമ്പോഴും ഇതദ്ദേഹം മുടക്കുമായിരുന്നില്ല. പ്രകൃതിദത്തമായ പച്ചക്കറികളെ സുഹൃത്തുക്കളിൽ നിന്നെല്ലാം വാങ്ങിക്കാനും അവർ ജാഗ്രത കാട്ടിയിരുന്നു. അങ്ങനെ വലിയൊരു പിന്തുണ അവരദ്ദേഹത്തിന് നൽകിയിരുന്നു. പ്രകൃതി ഉപാസനയുമായി സെഞ്ചുറിയും കടന്ന് അദ്ദേഹം മുന്നോട്ട് കുതിച്ചു. സെഞ്ചുറി കഴിഞ്ഞതോടെ കാലത്തിൻ്റെ ഒരിടപെടലുണ്ടായി. മതിയാക്കാറായില്ലേ എന്ന് ചോദിച്ചു. ഒന്നിരുത്തി ആ ഇരിപ്പിൻ്റെ ആലസ്യങ്ങൾക്കിടയിലാണ് അദ്ദേഹം ഔദ്യോഗിക ചികിത്സകരുടെ കെണിയിൽപ്പെട്ടുപോയത്. അവരോടും പ്രത്യേകിച്ചൊരു വിരോധവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. നല്ലതാണെങ്കിൽ ഇരുന്ന ഇരിപ്പിൽ നിന്ന് തന്നെ ഉണർത്താൻ, ഉയർത്താൻ, നടത്താൻ കഴിയുമെങ്കിൽ നല്ലതല്ലേ എന്ന് തന്നെയാണ് അദ്ദേഹം ചിന്തിച്ചതും. ആ വഴിക്ക് അവർ കുറേ പരീക്ഷണങ്ങൾ അദ്ദേഹത്തിൽ നടത്തിയെങ്കിലും അദ്ദേഹം പതുക്കെ കിടപ്പിലായി. അപ്പോഴും ചികിത്സകർ മാറി മാറി ശ്രമിച്ചുകൊണ്ടിരുന്നു. അവർക്കറിയാവുന്ന ചികിത്സാമുറകളെല്ലാം അവർ മാറി മാറി പ്രയോഗിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കാനോ നടത്താനോ കഴിയാതെ പോയി. കാരണം കാലത്തിന് ചില തീരുമാനങ്ങളുണ്ടല്ലോ. അതിനിടയിൽ ഒരു നാൾ ഹൃദയത്തിന് താളമൊന്ന് തെറ്റി. ചെല്ലുന്ന മരുന്നുകളുടെ തീവ്രത താങ്ങാനാവാതെ പോയതായിരിക്കണം. 100 കഴിഞ്ഞോടുന്ന ഹൃദയമല്ലേ, അതിന് രാസതീഷ്ണ മരുന്നുകൾ താങ്ങാൻ പറ്റിയില്ല എന്ന് തന്നെ വരും. അതോടെ അദ്ദേഹം വീട്ടിൽ നിന്നും ആശുപത്രിക്കെണിയിലായി. തനിയെ ശ്വസിക്കാനുള്ള പ്രയാസം കാരണം അവർ അദ്ദേഹത്തെ വെന്റിലേറ്ററിലാക്കി. കൂടുതൽ കൂടുതൽ മരുന്നുകൾ പ്രയോഗിച്ചു നോക്കി. 100 കഴിഞ്ഞ വൃക്കയ്ക്ക് താങ്ങാനാവാതെ വന്നപ്പോ ആ പണി യന്ത്ര വൃക്കയ്ക്ക് കൊടുത്തു. നീണ്ടു നിൽക്കുന്ന ഡയാലിസിസുകൾ വിധിക്കപ്പെട്ടു. 24 മണിക്കൂറും ഡയാലിസിസ്, 72 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഡയാലിസിസ്. മരുന്നിന്റെ വിഷപ്രയോഗങ്ങൾ താങ്ങാൻ കഴിയാത്ത വൃക്കയ്ക്ക് നീണ്ടു നിൽക്കുന്ന ഡയാലിസിസിലൂടെ തങ്ങളുടെ അപ്രമാദിത്വവും തങ്ങളുടെ ശാസ്ത്രീയതയും വൈദഗ്ധ്യവുമെല്ലാം ഉപയോഗിച്ച് തെളിയിക്കാമെന്നവർ കണ്ടു. മരുന്നുകളോട് ശരീരം പ്രതികരിക്കുന്നുണ്ട് എന്നവർ വിളംബരം ചെയ്തു. മരുന്നുകൾ പ്രവർത്തിക്കുകയാണ്, മരുന്നിൻ്റെ പ്രവർത്തനമാണ്, മരുന്നാണ് പ്രവർത്തിച്ച് രോഗം മാറ്റുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന അവർ ഇപ്പോഴൊരു സത്യം പറയുകയാണ്, മരുന്ന് അല്ല പ്രവർത്തിക്കുന്നത്, മരുന്നിനോട് ശരീരം പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. മരുന്ന് വിഷമായതുകൊണ്ട്, ശരീരത്തിന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ശരീരം അതിനെതിരെ പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവരതും ഒരു ശാസ്ത്രീയമായ വിളംബരമായിട്ടാണ് പ്രഖ്യാപിക്കുന്നത്.
ഏതായാലും മരുന്നുകൾ, കുത്തിവയ്പ്പുകൾ, യൂറിനറി കത്തീറ്ററുകൾ, ഓക്സിജൻ മാസ്കുകൾ, സിലിണ്ടറുകൾ, ഡയാലിസിസുകൾ എല്ലാം കഴിഞ്ഞ് വേണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ കത്തിയുണ്ട്, സർജറിയും ആലോചിക്കാമെന്നുള്ള മട്ടിൽ പലവട്ടം മെഡിക്കൽ ബോർഡുകൾ കൂടി തീരുമാനങ്ങൾ, ആലോചനകൾ, പുനരാലോചനകൾ, പിന്നെ വിദഗ്ധ സമിതികളുടെ വരവാണ്. വിദഗ്ധ സമിതികൾ, അതിവിദഗ്ധ സമിതികൾ, പഴയ ചികിത്സകളൊക്കെ തന്നെ തുടർന്നാൽ മതിയെന്ന് വൈദഗ്ധ്യപൂർവം, അതിവൈദഗ്ധ്യപൂർവം അവർ തീരുമാനങ്ങൾ എടുക്കുന്നു. മെഡിക്കൽ ബുള്ളറ്റുകളായി അതിങ്ങനെ ലോകം മുഴുവൻ പാഞ്ഞു നടക്കുന്നു. ഏതെങ്കിലുമൊക്കെ അവയവങ്ങളൊന്ന് മാറ്റിവെച്ച് നോക്കിയാലോ എന്നുള്ള ചിന്തകളും ഉയരാതിരുന്നില്ല. കരൾ മാറ്റിയാലോ, വൃക്ക അല്ലെങ്കിൽ തന്നെ മോശമാണ്, അതൊന്ന് മാറ്റി വെച്ച് നോക്കിയാലോ, ഹൃദയം മാറ്റിയാലോ, അല്ല ആളെ തന്നെ മാറ്റിയാലോ എന്നുള്ള ആലോചനകളുമൊക്കെ നടക്കുന്നുണ്ടായിരിക്കണം. വെന്റിലേറ്ററിൽ അർദ്ധബോധാവസ്ഥയ്ക്കും അബോധാവസ്ഥയ്ക്കും ഇടയിലേക്ക് മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം അതിനിടയിൽ ഒരു നിമിഷം ബോധത്തിലേക്ക് വന്നു. തിരിയുവാനോ വശങ്ങളിലേക്കൊന്ന് നോക്കുവാനോ പോലും കഴിയാത്ത രീതിയിൽ യന്ത്രക്കൈകളുടെയും തൂക്കുചരടുകളുടെയും തുറിച്ചു നോക്കുന്ന ചില യന്ത്രങ്ങളുടെയും ഇടയിൽ തടവിലാക്കപ്പെട്ടിരിക്കുന്ന അദ്ദേഹം കണ്ണു തുറന്ന് പരമാവധി ഇടത്തും വലതുമെല്ലാം നോക്കിയിട്ടും കാണാൻ ആഗ്രഹിക്കുന്നവരാരെയും കാണാൻ കഴിയുന്നില്ല. അവർക്കൊക്കെ 2 മിനിറ്റല്ലേ കയറിക്കാണാനുള്ള അവകാശമുണ്ടാവാറുള്ളൂ. താൻ കണ്ണു തുറന്നത് വലിയൊരു വാർത്തയായി എങ്ങോട്ടൊക്കെയോ ചിലർ വിളിച്ചു പറയുന്നത് അദ്ദേഹത്തിന് കേൾക്കാൻ കഴിയുന്നുണ്ട്. ആരോഗ്യനിലയിൽ ചെറിയ പുരോഗതി, നേരിട്ട് ശ്വാസമെടുക്കാൻ കഴിയുന്നില്ലെങ്കിലും ഹൃദയത്തിന്റെ പ്രവർത്തനം നേരെയായിരിക്കുന്നു. ഇരിക്കാനോ നടക്കാനോ കഴിയുന്നില്ലെങ്കിലും പ്രഷർ അല്പം കുറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. താനിങ്ങനെ കിടന്നിട്ടെന്ത് കാര്യം? തന്നെ എണീപ്പിക്കാനോ നടത്താനോ ഇവരെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് എന്നേ തെളിഞ്ഞതാണ്. ഇങ്ങനെ നരകയാതന അനുഭവിപ്പിക്കാൻ താനെന്ത് ദ്രോഹമാണ് ഇവരോട് ചെയ്തത്? ചിന്തകൾ അങ്ങനെയാണ് കടന്നുപോയത്. നിസ്സഹായനായ തന്നെ ഇങ്ങനെ ദുരിതക്കിടപ്പ് കിടത്തി മെഡിക്കൽ ഇമ്പോർട്ടൻസ് നേടാനാണോ ഇവരുടെ ശ്രമം? അരുതെന്ന് പറയാൻ ആരുമില്ലേ കണ്ണുകൾ പരതി, കൈകൾ ഉയർത്തി ഒന്ന് ചോദിക്കാമെന്ന് വെച്ചപ്പോൾ അനക്കാൻ കഴിയാത്ത വിധത്തിൽ കയ്യിലെല്ലാം സൂചികൾ കയറ്റി ട്യൂബുകൾ വഴി എങ്ങോട്ടൊക്കെയോ ബന്ധിച്ചിരിക്കുകയാണ്. ഒരു വിധത്തിൽ കൈയൊന്നുയർത്തി ആ മുഖം മൂടി ഒന്ന് മാറ്റി അദ്ദേഹം ചോദിച്ചു, എന്താ നിങ്ങൾ ഈ ചെയ്യുന്നത്? ഞങ്ങൾ അങ്ങയുടെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുകയാണ്. ഒരു ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്കതിന് കഴിയുമോ? ദുർബലമായ ശബ്ദത്തിൽ അദ്ദേഹം ചോദിച്ചു, അങ്ങയെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഒരു രോഗിയെയും മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞങ്ങളുടെ ശാസ്ത്രത്തിന് കഴിയില്ല. വിട്ടുകൊടുക്കാതിരിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? പരിക്ഷീണമായ ആ സ്വരത്തിൽ അല്പം പരിഹാസം കൂടി ഉണ്ടായിരുന്നു. എന്നെ മരണത്തിന് വിട്ടുകൊടുക്കാതിരിക്കാൻ കഴിയുമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്കതിന് കഴിയുമോ? ഡോക്ടർമാർ തമ്മിൽ തമ്മിൽ നോക്കി പതുക്കെ തല കുനിച്ചു. ഉത്തരമില്ലായ്മയിൽ നിന്നും ഒരു ഉത്തരം അവർക്കുണ്ടായി. നമുക്ക് ചെയ്യാവുന്നതെല്ലാം നമ്മൾ ചെയ്യേണ്ടതല്ലേ? എന്ത് കാര്യത്തിന്? ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വരം കുറച്ചുകൂടെ വ്യക്തമായി അവർക്ക് കേൾക്കാൻ സാധിച്ചു. എന്ത് കാര്യത്തിന്? ബോധത്തിൽ നിന്നും വീണ്ടും അബോധാവസ്ഥയിലേക്ക് അദ്ദേഹം നീങ്ങുന്നതിൻ്റെ സൂചനകൾ കണ്ടപ്പോൾ ഡോക്ടർമാർ ആശ്വസിച്ചു. പക്ഷേ അവശേഷിച്ച ഊർജമെല്ലാം എടുത്ത് മറ്റൊരു ചോദ്യം കൂടെ അദ്ദേഹം അവർക്ക് നേരെ എറിഞ്ഞപ്പോൾ അവരുടെ കരുത്തെല്ലാം ചോർന്നു പോയി. എൻ്റെ ഈ 100 കഴിഞ്ഞ പ്രായത്തിൽ മരണം കാത്തു കിടക്കാൻ നിങ്ങളിൽ ആർക്കെങ്കിലും കഴിയുമോ? നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടാകുമോ? തലതാഴ്ത്തി ഉത്തരമില്ലാതെ ഡോക്ടർമാരിൽ ഓരോരുത്തർ ഓരോരുത്തരായി ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. മലയാളി ഡോക്ടറുടെ ശരാശരി ആയുസ് 62 വയസ്സാണ് എന്നുള്ള കാര്യം അവരുടെ ഉള്ളിൽ കാഞ്ഞിരക്കുരു പൊട്ടിയിട്ടുണ്ടാവണം. പോകുന്ന പോക്കിലും മറ്റൊരു വാചകം കൂടെ അവർ കേട്ടിരിക്കണം. എങ്കിൽ ഇങ്ങനെ നിങ്ങൾ ആരെയും ദ്രോഹിക്കരുത്. മരണം അതൊരു സത്യമാണ്. മരിക്കേണ്ട സമയത്ത് മരിക്കാൻ മനുഷ്യരെ അനുവദിക്കണം. കൊല്ലാക്കൊല ചെയ്യരുത്. എല്ലാ ഡോക്ടർമാരും മുറിയിൽ നിന്ന് രക്ഷപ്പെട്ടത് കൊണ്ട് തുടർന്നും അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നമുക്ക് കാതോർക്കാം. നന്ദി, നമസ്കാരം.